ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നൂൽ പൊറോട്ടയാണ്. നൂൽ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. ഈ അര കിലോ മൈദക്കകത്ത് നിന്ന് നമ്മൾ കുറച്ച് മൈദ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാലാണ് എടുത്തിട്ടുള്ളത്. പാല് നമ്മൾ ഒരു ഇരുന്നൂറ് എം എൽ പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊരു നൂറ് എം എൽ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഓയിലെടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ നമുക്ക് അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ മുട്ട വേണമെങ്കിൽ മുട്ട ചേർക്കാവുന്നതാണ്. അത് മുട്ടയൊക്കെ കഴിക്കാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അത് അവർ ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ പാല് ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മുട്ട ചേർത്ത് വേണമെങ്കിൽ മുട്ട ചേർത്ത് ഉണ്ടാക്കാം. നമുക്ക് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം പൊടി. ഈ പാല് നമ്മൾ കാച്ചിയതല്ല, നല്ല തണുത്ത പാലാണ്. നമുക്ക് ഒഴിച്ചൊന്ന് കുഴച്ച് കൊടുക്കാം. കുറേശ്ശെ നമുക്ക് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ കുഴച്ചെടുത്താൽ മതി. കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം നമുക്ക്. നമ്മുടെ പാല് കൂടി പോവാണ്ട് നമ്മൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ കുറച്ച് ഓയിലൊക്കെ തൂവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചിട്ട് നമ്മളിത് അങ്ങനെ ചെയ്ത് വെക്കണം. നല്ലൊരു വൃത്തിയുള്ള തുണി നമുക്കിട്ട് മൂടി കൊടുക്കാം. തുണി നനച്ചിട്ടെടുക്കണം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഒരു മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മൾ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം നമ്മളൊരു വലിയൊരു ടൈലാണ് എടുത്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ളതാണ്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം.
നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ചെറുതാക്കി വേണമെങ്കിൽ ചെറുതാക്കി എടുക്കാം, വലുതായിട്ടാണെങ്കിൽ വലുതായിട്ട് എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുറിച്ചെടുക്കാം. നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. എണ്ണ തടവി കൊടുക്കാം. നമുക്ക് ഒന്ന് ഉരുട്ടി നമുക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കാം. നമ്മളെല്ലാം ഒന്ന് ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിലൊന്ന് തളിച്ച് കൊടുക്കാം. ഓയിലിനൊരു കുറവും വേണ്ട കേട്ടോ, നന്നായിട്ട് ഓയിൽ ഒഴിച്ചോളാം. നമുക്ക് ഒരെണ്ണം എടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കാം. നന്നായിട്ട് ഇച്ചിരി ഓയിലൊക്കെ ഒഴിച്ചിട്ട് പരത്താം നമുക്ക്. ഇനി നമുക്ക് കൈ കൊണ്ട് പരത്തി കൊടുക്കാം. വലിച്ച് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാം. കുറച്ച് പൊടി ഇങ്ങനെ തൂവി കൊടുക്കാം. ഇത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. നമുക്കിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കാം. ഇത് അടിയിൽ കൊണ്ടിങ്ങനെ വയ്ക്കാം. നമ്മളെ ലാസ്റ്റത്തത് നമ്മളിങ്ങനെ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചുട്ടെടുക്കാം. അപ്പം നമ്മൾ മാവ് കുഴയ്ക്കാനായിട്ട് ആ പാല് മുഴുവൻ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞ പറയാൻ വിട്ടുപോയതാണ്. അപ്പം നമ്മളതിൽ നിന്നൊരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. വെള്ളം കൂടുതൽ ചേർക്കാൻ പാടില്ല. നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് ചെറുതായിട്ടോ വലുതായിട്ടോ നമുക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് പരത്തിയെടുക്കാം.
ഞാൻ ഈ ഒരു ലെവലിലാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. നമുക്ക് എടുത്തിട്ട് കൊടുക്കാം. നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ പൊറോട്ട വെന്തിട്ടുണ്ട്. നമുക്ക് മാറ്റാം. അടുത്തത് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ഇട്ട് കൊടുക്കാം. ഞാനിത് നൂൽ പൊറോട്ട എല്ലാവരും ഉണ്ടാക്കി കാണിക്കുന്നുണ്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഞാനിത് വീഡിയോ പിടിച്ച് എൻ്റെ കൂട്ടുകാരെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ ഇത് വീഡിയോ പിടിച്ചത് കേട്ടോ. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കിയത്. കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, നമ്മളുണ്ടാക്കി നോക്കാറൊന്നുമില്ല. അപ്പം നമ്മൾ ലാസ്റ്റത്തതും വെന്തിട്ടിട്ട് നമുക്കിത് മാറ്റാം. നമ്മളൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ച് നോക്കാം. ഇങ്ങനെ നന്നായിട്ട് നൂല് പോലെ ഒന്നും ആയി വരുന്നില്ല കേട്ടോ. നമ്മൾ കത്തി കൊണ്ടല്ലേ ഇത് വരയിട്ട് കൊടുത്തത്. എന്നാലും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. ഇനി നിങ്ങളിത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയും എങ്ങനെയുണ്ടെന്ന്. കണ്ട, ഇതുപോലെ നമുക്കായി കിട്ടിയത് കണ്ടോ. നമ്മളെല്ലാം നമുക്ക് എട്ട് പൊറോട്ടയാണ് നമ്മളുണ്ടാക്കിയത്. എട്ടെണ്ണം ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരു ലേശം കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പം നമുക്കിങ്ങനെ കിട്ടുള്ളൂ. അപ്പം നമ്മളങ്ങനെ ഉണ്ടാക്കി പരിചയമാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു പൊറോട്ട നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വലിയ രീതിയിൽ നമ്മളൊന്ന് ആയിട്ട് എടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്തൊരു പൊറോട്ടയാണ് കേട്ടോ. നമ്മൾ മുട്ടക്കറിയാണ് പൊറോട്ടയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. അതൊരു വീഡിയോ ആണ്, നമ്മൾ റീലാണ് ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ പേജൊന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.